പൗരത്വ നിയമ ഭേദഗതി ഈ തെരഞ്ഞെടുപ്പിലൊരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രചരണ വിഷയമാണ്. ഈ വിഷയത്തിൽ ഒരു ഭരണഘടനാ സംരക്ഷണ സമിതി ബഹുജന റാലി സംഘടിപ്പിക്കുന്നു. വെള്ളിയാഴ്ച വൈകുന്നേരം 7 മണിക്ക് കോഴിക്കോട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട ഭരണഘടനാ സംരക്ഷണ സമിതിയുടെ ബഹുജന റാലി വരുന്നു. സിനോജ് തോമസ് നൽകും കൂടുതൽ വിവരങ്ങൾ. Sinoj, very good morning. പൗരത്വ നിയമ ഭേദഗതി ഏക സിവിൽ കോഡ് പോലെ ഒരു വലിയ ചർച്ചാ വിഷയമാക്കാൻ ഒരുങ്ങുകയാണ് ഇടത് സർക്കാരും LDFും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണോ ഭരണഘടനാ സംരക്ഷണ സമിതി രൂപീകരിക്കുന്നത്? ആരൊക്കെയാണ് ഭരണഘടനാ സംരക്ഷണ സമിതിയിലുള്ളത്? സമസ്തയടക്കമുള്ള സംഘടനകൾ ഉണ്ടാകുമോ? ലീഗ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളെയും ഇതിൽ ക്ഷണിക്കുമോ? ആരാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുന്ന പൗരത്വ നിയമ ഭേദഗതിക്കെതിരായ ബഹുജന റാലി സംഘടിപ്പിക്കുന്നത്?
അരുൺകുമാർ, നിലവിലുള്ള CPI നേതൃത്വം നൽകുന്ന ഒരു സംവിധാനമാണ് ഭരണഘടനാ സംരക്ഷണ സമിതി. 2020 ഇതേ വിഷയത്തിൽ കോഴിക്കോട് കടപ്പുറത്ത് മഹാറാലിയും ഭരണഘടനാ സംരക്ഷണ സമിതി നടത്തിയിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഈ വരുന്ന വെള്ളിയാഴ്ച വൈകുന്നേരം 7 മണിക്ക് കോഴിക്കോട് കടപ്പുറത്ത് വെച്ച് ഭരണഘടനാ സംരക്ഷണ സമിതി ഒരു റാലി സംഘടിപ്പിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനായിരിക്കും ഈ റാലി ഉദ്ഘാടനം ചെയ്യുക. ഇന്നലെ പാർട്ടി സെക്രട്ടറി തന്നെ വ്യക്തമാക്കിയിരുന്നു, ഈ പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് പൂർവാധിക ശക്തിയോടുകൂടി CPM രംഗത്ത് വരും, മുഖ്യമന്ത്രി നേതൃത്വം നൽകുന്ന പ്രതിഷേധ റാലികളും സംഗമങ്ങളും ഉണ്ടാകുമെന്ന് ഇന്നലെ തന്നെ പാർട്ടി സെക്രട്ടറി പറഞ്ഞതാണ്. അതിന്റെ തുടർച്ചയായിട്ടാണ് കോഴിക്കോട് കടപ്പുറത്ത് തന്നെ ഭരണഘടനാ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ഈ വരുന്ന വെള്ളിയാഴ്ച ഒരു റാലി സംഘടിപ്പിക്കുന്നത്. അതിലേക്ക് ഈ ന്യൂനപക്ഷ സംഘടന, പ്രത്യേകിച്ച് സംസ്ഥ ഉൾപ്പെടെയുള്ള സംഘടനകളുടെ മതസംഘടനകൾ ക്ഷണിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇന്നലെ പാർട്ടി സെക്രട്ടറിയോട് ലീഗിനെ ക്ഷണിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ സമാന മനസ്കർക്ക് ഇതിൽ പങ്കെടുക്കാം, എല്ലാവർക്കും പങ്കെടുക്കാം എന്നൊരു പ്രതികരണമാണ് അദ്ദേഹം നടത്തിയത്. ഈ പരിപാടിയുടെ കൺവീനർ എന്ന് പറയുന്നത് CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായ KT കുഞ്ഞിക്കണ്ണനാണ്. അദ്ദേഹമാണ് ഈ ഭരണഘടനാ സംരക്ഷണ സമിതിയുടെ കൺവീനർ. ഇന്ന് 11 മണിക്ക് ഒരു യോഗം വിളിച്ചിട്ടുണ്ട്. ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ തരത്തിൽ ആരെയൊക്കെ ക്ഷണിക്കണം എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാൻ വേണ്ടി ഇന്ന് 11 മണിക്ക് കോഴിക്കോട് ഒരു യോഗം വിളിച്ചിട്ടുണ്ട്. ആ യോഗത്തിലായിരിക്കും ആരൊക്കെ ക്ഷണിക്കുമെന്ന കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനമെടുക്കുക. ഈ വരുന്ന വെള്ളിയാഴ്ച വൈകിട്ട് 7 മണിക്ക് പ്രതിഷേധ റാലി സംഘടിപ്പിക്കുന്നു, മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നു. തുടർച്ചയായിട്ട് മറ്റ് ജില്ലകളിലും വരും ആഴ്ചകളിലും സമരം നടത്തുമെന്നാണ് ഭരണഘടനാ സംരക്ഷണ സമിതി അറിയിച്ചിരിക്കുന്നത്. ഏതായാലും തെരഞ്ഞെടുപ്പ് കാലത്ത് CPM നേതൃത്വത്തിൽ ഈ വിഷയം പൂർവാധികം ശക്തിയോടുകൂടി ചർച്ച രംഗത്തേക്ക് കൊണ്ടുവരികയാണ് ഇടതുപക്ഷം. പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങളെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഒപ്പം നിർത്തുക കൂടി ഇതിൻ്റെ ഒരു ലക്ഷ്യമാണ്. ഒപ്പം ഈ പൗരത്വ നിയമ ഭേദഗതി സംസ്ഥാനത്ത് നടപ്പാക്കില്ലെന്ന് മുഖ്യമന്ത്രി ആവർത്തിച്ച് പറഞ്ഞിരുന്നു. നിയമസഭയിൽ പ്രമേയം പാസാക്കിയിരുന്നു. അതിന് തുടർച്ചയായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ഒരു പ്രതിഷേധ റാലിയും സംഗമവും കോഴിക്കോട് കടപ്പുറത്ത് നടക്കാൻ വേണ്ടി പോകുന്നത്.
സിനോജ്, വ്യക്തമാണ്. അപ്പോൾ പൗരത്വ നിയമ ഭേദഗതി കത്താൻ പോവുകയാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത്.
അരുൺകുമാർ.
അതിൻ്റെ സൂചനകളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ഭരണഘടനാ സംരക്ഷണ സമിതി മുഖ്യമന്ത്രി പിണറായി വിജയൻ ബഹുജന റാലി ഉദ്ഘാടനം ചെയ്യും വെള്ളിയാഴ്ച 7 മണിക്ക് എന്നാണ് സിനോജ് തോമസ് കോഴിക്കോട് റിപ്പോർട്ട് ചെയ്യുന്നത്.